അള്ളാഹുവിനോട് നേരിട്ട് അങ്ങ് പോരെ എന്തിനാ പിന്നെ അതിന്റെ ഇടക്കൊരാളെ നിർത്തുന്നത് നേരിട്ട് പടച്ചറപ്പിനോട് ചോദിക്കാൻ അള്ളാഹുവിനോട് ചോദിക്കാൻ നമുക്ക് അവസരമുണ്ടപ്പോ പിന്നെ ഓഹു അല്ലെങ്കിൽ മമ്പുറത്ത തങ്ങള് ഇങ്ങനെയുള്ള മഹാന്മാരെ വലുതാക്കി വെച്ച് അവരെയും കൂടി കൂട്ടേണ്ട കാര്യം എന്താണ് അള്ളാഹുവിന്റെ പരിശുദ്ധ കുറ കൃത്യമായി പറഞ്ഞതാണ് ജനങ്ങളെ നിങ്ങൾ ചെയ്ത് ജീവിക്കുകയും അള്ളാഹുവിടുകയും വസീല തേടുകയും നമ്മൾ വസീല നമ്മൾ ചില ആരാധനകൾ നിർവഹിക്കുമ്പോൾ സ്ഥലങ്ങൾ സന്ദർഭങ്ങള് വ്യക്തികൾ അത് വളരെ പ്രധാനമാണ് ഞാൻ വളരെ പെട്ടെന്ന് മനസ്സിലാകുന്ന ഉദാഹരണം സാധാരണക്കാർക്ക് വേണ്ടി പറയാം അവർക്ക് കിതാബിനെക്കാളും പ്രായോഗികതയാണ് തിരികുദ്ധ മക്കയിലെ ഹർബിലേക്ക് പോകുന്നത് ഒമ്രക്കാകട്ടെ ഹജ്ജനാവട്ടെ വെറുതെ ആവട്ടെ അവിടെ ചെന്ന് മച്ചുൽ ഹറാമിൽ നമ്മൾ കടന്നാൽ മക്കത്തെ പള്ളിയിൽ കടന്നാൽ ആദ്യമായി ചെയ്യേണ്ടത് ചെയ്യേണ്ടത്വാഫാണ് ആദ്യമായി ചെയ്യേണ്ടത് ചെയ്യേണ്ടത്വാഫാണ് എല്ലാ പള്ളിയിലും നമ്മൾ കയറിയാൽ ആദ്യമായി ചെയ്യേണ്ടത് രണ്ടറക്കത്ത് നമസ്കാരമാണ് തഹിയത്ത് ഇവിടെ രണ്ടറക്കത്ത് നമസ്കാരത്തിന്റെ സ്ഥാനത്ത് ആദ്യം തവാഫ് പിന്നെ നിസ്കാരം നമ്മൾ ചെയ്താൽ പിന്നെ നമ്മൾ അടുത്ത പടി രണ്ടരക്കത്ത് നമസ്കാരമാണ് ഈ രണ്ടരക്കത്ത് നമസ്കാരം എവിടെയാണ് നിസ്കരിക്കേണ്ടത് സാധാരണക്കാരോടാണ് ഞാൻ പറയുന്നത് പണ്ഡിതന്മാർക്ക് ഇത് കേൾക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല ആ നിസ്കാരം നമ്മൾ നിർവഹിക്കേണ്ടത് ശരിക്കും നമ്മൾ മനസ്സിൽ കൊള്ളുന്നത് എവിടെയാ മനസ്സിൽ കൊള്ളുന്നത് ഏറ്റവും നല്ല സ്ഥലം കഴവയുടെ ഉൾഭാഗമാണ് കഴവയുടെ ഉള്ളിൽ നിസ്കരിക്കണം അതിൽ ഏറ്റവും പുണ്യം നമുക്ക് സാധാരണക്കാർക്ക് കഴബയിലേക്ക് കയറാൻ കഴിയില്ലെങ്കിൽ പൂട്ടിയിട്ടിരിക്കുകയാണെങ്കിൽ ഇസ്മായിൽ എന്ന് പറയുന്ന സ്ഥലമുണ്ട് അത്മായിൽ നിസ്കരിക്കണം അവിടെ നിസ്കരിക്കാൻ പറഞ്ഞില്ലല്ലോ നിസ്കരിച്ചാൽ ശരിയാവും അത് വേറെ കാര്യം ഒന്നാം സ്ഥാനം അവിടെയല്ല അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ നിസ്കരിക്കാൻ താല്പര്യമുള്ള സ്ഥലം ഏതാ അസ്വദിന്റെ മൂല എന്താ അതിന്റെ പ്രത്യേകത അവിടെ വെച്ചിട്ട് നമ്മൾ ചെയ്ത് പറഞ്ഞ് ആമീം പറയാമീം പറയാ നമ്മളല്ല എഴുപത് മലക്കുകൾ അവിടെ ആമി പറയുണ്ടാവും എഴുപത് മലക്കുകൾ അവിടെ നിസ്കരിച്ചു അല്ല ഏറ്റവും നല്ലത് അതല്ലെങ്കിൽ അതിന്റെ തൊട്ടുപുറത്ത് വാതിൽ പടിയിൽ ജനങ്ങൾ ഒട്ടി നിൽക്കുന്ന മുൽത്തസം അവിടെ എന്ത് ചോദിച്ചാലും ഉത്തരം തരും എന്റെ അവിടെ നിസ്കരിക്കാൻ പറഞ്ഞില്ല എവിടെയാ നിസ്കരിക്കാൻ പറഞ്ഞത് മക്കാം ഇബ്രാഹിമിന്റെ പുറകിൽ എന്താ മക്കാം ഇബ്രാഹിമിന്റെ പ്രത്യേകത ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്ലാം കഴിവ് നിർമ്മിക്കുമ്പോ കേറി നിന്നൊരു കല്ലുണ്ട് അവിടെ ആ കല്ല് ഒരു പ്രത്യേക കൂട്ടിൽ അവിടെ സൂക്ഷിച്ചിട്ടുണ്ട് ആ കല്ലിന്മേൽ ഇബ്രാഹിം നബി എന്നുള്ള കാൽപാദത്തിന്റെ പതിഞ്ഞ അടയാളമുണ്ട് അപ്പൊ നമ്മളിങ്ങനെ അതിന്റെ പിന്നിൽ തെക്ക് പേര് കെട്ടി നിൽക്കുമ്പോൾ സത്യത്തിൽ ഇബ്രാഹിം നബിയുടെ കാലിന്റെ ചുവട്ടിൽ പോയി സുചിത ചെയ്യാൻ പോവാണ് നല്ല തൗഹീദും ഉറച്ച വിശ്വാസമുള്ള ഒരാൾ മനസ്സിൽ ചിന്തിക്കൂലേ പഠിച്ചവനെ നിനക്ക് ഞാൻ ചെയ്യുന്ന സൂചിത ഇബ്രാഹിം നബിയുടെ കാലൊക്കെ പോയി ചെയ്യുന്ന ചെയ്യുന്നവർ ചുരുക്കാവൂലേ അങ്ങനെ ചിന്തിച്ചാൽ അങ്ങനെ ചിന്തിക്കാനേ പാടില്ല മതത്തിന് പുറത്തു പോകുന്ന കാരണം അള്ളാഹു നേരെ പറഞ്ഞതാ ഇബ്രാഹിമോ മുസല്ല നിങ്ങൾ ഇബ്രാഹിം മുസല്ല എന്താ കാരണം അവിടെയാണ് ചിന്തിക്കേണ്ടത് ഇബ്രാഹിം നബിയുടെ ആദരവും അള്ളാഹുവിനോട് ആരാധനയും ൂടെയാണ് ആരാധനയിൽ എത്തേണ്ടത് ഇബ്രാഹിം നബി ആദരിച്ചുകൊണ്ട് കൊണ്ട് അള്ളാഹുനോട് എടുക്കാൻ ശ്രമിക്കുക ഈ ഇബ്രാഹിം നബിക്കുള്ള ആരാധനയല്ല അത് ഈ ആദരവിനെ ആരാധനയാക്കി ചിത്രീകരിച്ചതാണ് നമ്മുടെ സമൂഹത്തിൽ സമൂഹത്തിനുണ്ടായ അപകടം ഞാൻ അസ്വദ് എന്ന് പറയുന്ന കല്ല് നിങ്ങളൊക്കെ അറിയുന്നതാണ് ആ കല്ലിന് നമുക്ക് എന്തെങ്കിലും ഗുണം ചെയ്യാനോ ദ്രോഹം ചെയ്യാനോ സ്വയം അവകാശമുണ്ട് നമ്മൾ ആരും കരുതുന്നില്ലല്ലോ അതൊരു കല്ലാണ് പിന്നെ എന്തുകൊണ്ട് നമ്മൾ ആ കല്ലിനെ ചുമ്പിക്കുന്നു അത് ശിലാപൂജയല്ല അള്ളാഹു പറഞ്ഞു അള്ളാഹു പിന്നെ തിരുതൂതര് പഠിപ്പിച്ചു അതിനെ ചുംബിക്കണം ആദരിക്കണം അത് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന കല്ലാണ് അതിന് സ്വയം ഉപദ്രവമോ ഉപകാരമോ ചെയ്യാൻ കഴിവുണ്ട് വിശ്വസിക്കുന്നില്ല അവിടെ നമ്മൾ ആ കല്ലിനെ പൂജിക്കുകയല്ല ആ കല്ലിനെ ആദരിക്കുകയാണ് രണ്ടും രണ്ടാണ് ആ രണ്ടും ഒരു അള്ളാഹു അല്ലാത്ത നമുക്ക് ഗുണമോ ദോഷമോ ചെയ്യാൻ പറ്റിയ ഒരു ശക്തി ഉണ്ട് നമ്മൾ വിശ്വസിക്കുന്നില്ല മമ്പുറത്ത് മക്കാമിൽ ചെന്ന് നമ്മള് ചെയ്യും ഉദാഹരണം എന്നാ വീട്ടിൽ നിന്ന് തോന്നുന്ന പോരെ മതി പിന്നെന്തിനാ മമ്പുറത്ത് പോകുന്നത് അതിന്റെ മറുപടി വളരെ പെട്ടെന്ന് പറയാം നമ്മളൊക്കെ പരിശുദ്ധ ഹജ്ജിന്റെ കാലമായതുകൊണ്ട് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും നമ്മളൊക്കെ പരിശുദ്ധ അറഫയിൽ പോയിട്ട് എന്താ അറഫയുടെ പ്രത്യേകത പരിശുദ്ധ മക്കയിൽ ചെന്ന് ഹജ്ജ് ചെയ്യുമ്പോൾ പതിനഞ്ച് സ്ഥലത്ത് ഉത്തരം കിട്ടുന്നതാണ് കിതാബില് പറഞ്ഞത് പതിനഞ്ച് സ്ഥലത്ത് ആ പതിനഞ്ച് സ്ഥലങ്ങളിൽ പതിനാലും ഹറമിന്റെ ഹറം എന്ന് പറഞ്ഞാൽ ഹറം ബൗണ്ടറി കാത്തു മസുലറാമല്ല ഹറമിന്റെ പരിധിക്കുള്ളിൽ അതിൽ മിന ഹറമാണ് മുസ്തലിഫ ഹറമാണ് ഒക്കെ ഹറമാണ് അസീസിയ ഈ ആജിമാര് താമസിക്കുന്ന സ്ഥലമൊക്കെ ഹറമാണ് പക്ഷെ അറഫ ഹറമല്ല ഹറമിലെല്ലാറ്റിനും ഒരു ലക്ഷം കൂലി ഹറമിന്റെ പുറത്തുള്ള ഹറമല്ലാത്ത അറഫയിലെ പ്രാർത്ഥനക്കാ വലിയ പ്രത്യേകത അൽ ഹജ്ജു അറഫ എന്താ എന്തേ പോലും പോലുമല്ലാത്ത അറഫയുടെ പ്രാർത്ഥനയ്ക്ക് ഇത്ര ഉത്തരം കിട്ടാൻ കാരണം മണ്ണിന്റെ പ്രത്യേകതയാണോ മണ്ണിന്റെ പ്രത്യേകതയാണെങ്കിൽ ഒമ്പ്രക്ക് പോകുന്ന ഒരാളും അറഫയിൽ പോയി കൂട്ടുപ്രാർത്ഥന നടത്താറില്ലല്ലോ സൗദിയിൽ ജോലി ചെയ്യുന്ന ഒരാളും അറഫയിൽ പോയി ദ്വാരക്കാറില്ലോ എന്താ ധാരക്കാത്തത് ആ മണ്ണിന്റെ പ്രത്യേകതയാണെങ്കിൽ ഇപ്പൊ പോയി ദ്വാരണ പോരെ ഇനി ദിവസത്തിന്റെ പ്രത്യേകതയാണോ ആണെങ്കിൽ ദുലഹജൊമ്പത് ഇവിടെയും വരുമല്ലോ ദുലഹച്ചൊമ്പതിന് നമ്മളൊക്കെ നോമ്പ് നോക്കും അവർ നോമ്പ് കൂടി നോക്കുമല്ലോ ആജിമാർ നോമ്പ് നോക്കണ്ട നോമ്പ് നോക്കി നമ്മൾ അവിടുത്തെ ഉത്തരം കിട്ടുവോ ഇനി സമയത്തിന്റെ പ്രത്യേകതയാണോ നോഹറിന്റെ ശേഷം എല്ലാ ദിവസവും നോഹറിന്റെ ശേഷം ഇവിടെ സമയം ഉണ്ടല്ലോ ദുലൈജ് ഒമ്പതിന്റെ നോഹറിന്റെ ശേഷം നമ്മൾ ഇവിടെ ഉണ്ടല്ലോ പിന്നെ എന്താ പ്രത്യേകത ഇത് മൂന്നും കൂടി കൂടുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ട് അതെന്താ ഇതൊരു അനൗൺസ്മെന്റ് ആണ്വിന്റെ ദീനിന്റെ കൊല്ലത്തിൽ ഒരു ദിവസം ഒരു സമയം ഒരു സ്ഥലം പരിശുദ്ധമായ പുണ്യഭൂമിയിൽ ബാങ്ക് വിളിച്ചിട്ട് അത് ആ വേണ്ടി ലോകത്തെ സകല സാലിഹ്യങ്ങൾ ഒരുമിച്ച് കൂടും ഒരുപാട് നല്ല മനുഷ്യന്മാർ ഒരുമിച്ച് കൂടുന്നു എന്നതുകൊണ്ട് മോശപ്പെട്ട ആളുകൾക്ക് പോലും നല്ലവരുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അല്ലാഹു ഉത്തരം നൽകുന്ന നല്ലതിന്റെ കൂടെ മോശപ്പെട്ടവർ ചേർന്നപ്പോ അവർക്ക് ഉത്തരം കിട്ടിയാ അതാണ് അതിന്റെ പ്രത്യേകത എല്ലാ നല്ല മനുഷ്യന്മാരും ഒരേ ലക്ഷ്യത്തിനു വേണ്ടി ഒരുമിച്ച് കൂടുന്നത് കൊണ്ട് അപ്പോൾ നല്ല മനുഷ്യരുടെ സാന്നിധ്യത്തിൽ നല്ല മനുഷ്യരുടെ കേന്ദ്രത്തിൽ പോയി ദ ചെയ്താൽ മമ്പറ തങ്ങളുടെ സ്വാന്നിഹായ മനുഷ്യനായിരുന്നു ആ കാര്യത്തിൽ ആർക്കും തർക്കമല്ല മഹാന്റെ മക്കബറയിൽ പോയി അദ്ദേഹത്തെ മുൻനിർത്തിയുമ്പോ അദ്ദേഹത്തിൽ നിന്നുള്ളൊരു ഗുണം അള്ളാഹു വഴി നമുക്ക് കിട്ടും അദ്ദേഹത്തിന് ആ കഴിവ് കൊടുത്ത് പടച്ച റബ്ബാണെന്ന് വിശ്വസിച്ചാൽ ഒരു കുഴപ്പമല്ല അല്ലാതെ മമ്പറത്തെ തങ്ങളെ പൂജിക്കല്ല മമ്പറത്തെ തങ്ങളോട് പ്രാർത്ഥിക്കല്ല അവിടെ സുജൂത് ചെയ്യാനോ അവിടെ പൂവിട്ട് പൂജിക്കാനോ നമുക്ക് അനുമതിയില്ല നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം ആരാധനയല്ല ആദരവ ആദരവ് നിലനിർത്തിക്കൊണ്ട് പടച്ചറപ്പിനോട് പ്രാർത്ഥിക്കാൻ അല്ലെങ്കിൽ പിന്നെ അർഹയിലേക്ക് പോണോ ഈ ഒരു തത്വശാസ്ത്രം മനസ്സിലാക്കി കഴിഞ്ഞാൽ വിഷയത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും തീരുമല്ലോ ഒരാളെ നമ്മൾ വിളിച്ചു എന്ന് കരുതി എങ്ങനെ പ്രാർത്ഥനയാവുക ആരാധനയുടെ ഉദ്ദേശത്തോടു കൂടി വിളിച്ചാൽ പ്രാർത്ഥനയാവും എന്ന് പറഞ്ഞാൽ ആ വ്യക്തിക്ക് എന്നെ രക്ഷിക്കാനും ശിക്ഷിക്കാനും സ്വയം കഴിവുണ്ട് എന്ന് കൊണ്ട് വിളിച്ചാൽ അള്ളാഹു അല്ലാതെ വിളിക്കാൻ പറ്റൂല ആ വിളിച്ച തെറ്റ നമ്മൾ അംഗീകരിക്കുന്നുണ്ട് നേരെ മറിച്ച് നമ്മൾ മമ്പൃത്തങ്ങളെ എന്ന് വിളിക്കുമ്പോ അതിന്റെ അർത്ഥം എന്താണ് മമ്പുറത്തങ്ങൾ പഠിച്ചോനാന്ന് ഏതെങ്കിലും ഒരു മനുഷ്യന്റെ മനസ്സിൽ വിശ്വാസം ഉണ്ടോ മമ്പ്രങ്ങളെ എന്ന് വിളിച്ചാൽ ദീനെന്ന് പുറത്ത് എന്താ ചെറുപ്പത്തിലേ ദീനെന്ന് പുറത്ത് പോയിട്ടുണ്ടാ കാരണം വീണപ്പോഴൊക്കെ ഞാൻ വിളിച്ചത് എന്റെ അമ്മയെന്ന പഠിച്ചോനല്ലേ വിളിക്കണ്ടേ അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ അവിടെ നമ്മൾ വിളിക്കുന്നത് ഉമ്മ ദൈവമാണെന്നോ മമ്പുറത്തങ്ങൾ ദൈവമാണെന്നോ വിശ്വസിച്ചുകൊണ്ടല്ല മറിച്ച് നമ്മൾ ആ വിളിക്കുന്നത് ഒരു ആദരവിന്റെ അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് ആ മഹാന് നമ്മളെ ശരിക്ക് സംരക്ഷിക്കാൻ കഴിയുമെന്ന ഒരു ബോധത്തിൽ നിന്ന് അനുഭൂതമായതാ അല്ലാതെ അദ്ദേഹം ദൈവമാണ് അല്ലെങ്കിൽ ദൈവം കൊടുക്കാത്ത എന്തോ പ്രത്യേക കഴിവുണ്ട് എന്ന് കരുതി കൊണ്ടല്ല ഈ ഒരു തത്വശാസ്ത്രം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ വിഷയങ്ങളൊക്കെ തീരും ഈ ഒരു തത്വം ഇങ്ങനെ സമൂഹത്തിൽ ചില്ലറ ചില്ലറ അഭിപ്രായാന്തരങ്ങൾ പടർന്ന് നമ്മുടെ ചില ചെറുപ്പക്കാർ അത് ശരിയാണെന്ന് ചിന്തിച്ച് അല്പമൊരു വിദ്യാസമ്പന്നനാകുമ്പോഴേക്കും പഴയ പുരോഗതി അല്ലെങ്കിൽ അധോഗതി ഇതൊക്കെ അവർ വിലയിരുത്തുന്നത് മതപരമായ ചിഹ്നങ്ങളിലൂടെയാണ് മതപരമായ പഴമ പിടിച്ചാൽ പഴഞ്ചനായി എന്നൊരു തോന്നലാണ് ആ തോന്നലിൽ നിന്ന് ഉത്ഭൂതമായ ചില നവീന പ്രവർത്തനങ്ങളാണ് നമ്മുടെ ചെറുപ്പക്കാർ അതിലേക്ക് ആകർഷിക്കുന്നത് അല്ലാതെ അവർ രണ്ടിനെ കുറിച്ച് ആഴത്തിൽ പഠിച്ചതുകൊണ്ടല്ല അവരുടെ ചെറുപ്പക്കാരോട് എനിക്ക് വളരെ വിനയപൂർവ്വം പറയാനുള്ളത് കാരണവന്മാർക്ക് ഈ ബോധ്യമാണ് നമ്മൾ പരിശുദ്ധ ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വങ്ങളെ കുറിച്ച് പഠിക്കണം